അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് നമ്മുടെ പ്രയാസങ്ങളൊക്കെ നമുക്ക് മാറിക്കിട്ടാനും അതുപോലെ ബുദ്ധിമുട്ട് നീങ്ങാനും നമ്മുടെ ജീവിതത്തിൽ പ്രയാസമാണ്, വിഷമമാണ്, ബുദ്ധിമുട്ടാണ്, അതൊക്കെ മാറിയിട്ട് നല്ല സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്ക് വന്നു ചേരാനുമൊക്കെ ഈ പറയുന്ന കാര്യം നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. അതുപോലെ തന്നെ ഇത് ചെയ്ത് നോക്കേണ്ടത് നിങ്ങളെ മനസ്സിൽ നല്ല വിശ്വാസമുണ്ടോ, ഇതിലൊക്കെ വിശ്വാസമുണ്ടെങ്കിൽ മാത്രമാണ് ഈ പറയുന്ന കാര്യം നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾക്ക് ഫലം കിട്ടുള്ളൂ. അല്ലാണ്ട് മനസ്സിൽ വിശ്വാസമില്ലാതെ ഓ അതൊക്കെ ചെയ്താൽ ഫലം കിട്ടുമോ ഇല്ലേ, അല്ലെങ്കിൽ ഞാനൊന്ന് പരീക്ഷിക്കട്ടെ അങ്ങനെ ഒരു രീതിയിലല്ലാണ്ട് ഇതിൽ വിശ്വാസം നല്ല പരിപൂർണമായിട്ടുള്ള നൂറ് ശതമാനം വിശ്വാസത്തോട് കൂടിയിട്ട് ഇതുപോലെയുള്ള കാര്യം ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കതിന് ഫലം കിട്ടും. അപ്പം ഞാൻ അങ്ങോട്ട് പോയ സമയത്ത് കുറച്ച് കുറച്ച് മുന്നേ ആയിട്ട് പോയ സമയത്ത് ഞാൻ കുറച്ച് വീഡിയോ ഇതിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ഞാനിതാ ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാത്തവർക്ക് കാണാം. എല്ലാവർക്കും അപ്പം അവിടെ പോയി കാണാൻ കഴിയില്ല. കാരണം ട്രെയിനിൽ നമ്മൾ പോവുകയാണെങ്കിൽ അഞ്ച് മണിക്കൂർ യാത്രയുണ്ട്. പോവാനൊക്കെ നല്ല സുഖമാണ്. കോഴിക്കോട് കാലിക്കറ്റ് പോയിട്ട് അവിടുന്ന് ട്രെയിൻ ഉണ്ടാവും മംഗലാപുരത്തേക്ക്. മംഗലാപുരം എന്ന് പറഞ്ഞിട്ട് ടിക്കറ്റ് എടുത്തിട്ട് കയറിയാൽ നമുക്ക് ഒന്നുകിൽ ഉള്ളാൾ ഇറങ്ങിയാൽ മതി. ട്രെയിനിൽ മംഗലാപുരത്ത് ഇറങ്ങാതെ ഉള്ളാളിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് ഓട്ടോ ഉണ്ടാവും. ഉള്ളാൾ ദർഗാ ഷെരീഫിലേക്ക് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയും. ഏത് ഓട്ടോക്കാരനോട് പറഞ്ഞാലും അവിടെ ആ മക്കാമിൻ്റെ മുന്നിലായിട്ട് നമ്മളെ കൊണ്ടുപോയി ഇറക്കിയിടും. അല്ല മംഗലാപുരത്തേക്കാണ് നമ്മൾ ടിക്കറ്റ് എടുത്തത് എങ്കിൽ ആ മംഗലാപുരം സ്റ്റേഷനിൽ ഇറങ്ങിയതിൻ്റെ ശേഷം മുന്നോട്ടായിട്ട് നടന്നാൽ അവിടേക്ക് ഒരു നാൽപ്പത്തിനാല് എന്ന് പറഞ്ഞാൽ അവിടെ നമ്പറാണ് ബസ്സിനൊക്കെ ഉണ്ടാവുക. നാൽപ്പത്തിനാല് നമ്പറുള്ള ബസ്സുണ്ടാവും. അപ്പം അവിടേക്ക് പോവാൻ ആ ഒരു രീതിയിൽ പോവാവുന്നതാണ്. പോവാൻ പറ്റുന്നവർ, ആഗ്രഹമുള്ളവർക്ക് ഇങ്ങനെ പോവാൻ കഴിയും. നല്ല സുഖമാണ് പോവാൻ. പക്ഷേ ട്രെയിനിൽ അഞ്ച് മണിക്കൂർ ഇരിക്കണം. നമുക്ക് ഇരുന്ന് പോവാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ പ്രയാസമായിരിക്കും. അങ്ങനെ ഉണ്ടാവുമല്ലോ ഒരുപാട് സമയം ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റാത്തവർക്ക്. അല്ലെങ്കിൽ ഇപ്പം നമുക്ക് സിയാറത്തിന് സിയാറത്തിനൊക്കെ പോകുന്നവരുണ്ട്, സ്ത്രീകൾക്കൊക്കെ ആയിട്ടുള്ള സിയാറത്തൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ പോയിട്ട് ബസ് മാർഗമായിട്ട് പോയാലും സുഖമാണ്. പക്ഷേ ട്രെയിനിൽ പോകുമ്പോൾ എന്താന്നാൽ ക്ഷീണം അറിയുന്നില്ല, നമുക്ക് അങ്ങനെ ക്ഷീണമായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നില്ല. അപ്പോൾ പോവാൻ ആഗ്രഹമുള്ളവർ, അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുന്ന സമയത്ത് എനിക്ക് ഒരുപാട് പേർ കമൻറ്റിലൂടെ ചോദിക്കും അങ്ങോട്ട് എങ്ങനെയാണ് പോവല്, എവിടെയാണ് അതുള്ളത് എന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാവും. അപ്പോൾ ഈ ഒരു മക്കാമ് സ്ഥിതി ചെയ്യുന്നത് മക്കാമുള്ളത് ഉള്ളാളാണ്. ഉള്ളാൾ എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മൾ ട്രെയിനിൽ പോവുകയാണെങ്കിൽ മംഗലാപുരത്ത് ട്രെയിൻ ഇറങ്ങിയാൽ മതി. കോഴിക്കോട് നിന്ന് ട്രെയിന് കയറിയിട്ട് മംഗലാപുരത്ത് നിന്ന് ഇറങ്ങിയാൽ മതി. ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റിന് എൺപത് രൂപയാണ് അങ്ങനെ എന്തോ ആണ് ആവുന്നതുള്ളൂ. അങ്ങോട്ടേക്ക് രണ്ടാളൊക്കെ ആണെങ്കിൽ കുറഞ്ഞ പൈസയായിട്ട് നമുക്ക് സ്ത്രീകൾക്കായിട്ട് തന്നെ ഒറ്റയ്ക്ക് തന്നെ പോകാവുന്നതാണ്. ഒരു പേടിയുമില്ല, ധൈര്യമായിട്ട് പോയി പോരാൻ. സ്ത്രീകൾക്ക് അവിടെ പോയി നിൽക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അവിടെ പള്ളിയിൽ തന്നെ സ്ത്രീകൾക്ക് കിടന്നുറങ്ങാനുള്ള സൗകര്യം, ഒരു പേടിയില്ല.
സേഫായിട്ട് തന്നെ അവിടെ കിടന്നുറങ്ങിയിട്ട് നമുക്ക് മക്കാമൊക്കെ കണ്ടതിന് ശേഷം നമ്മുടെ ദുആയും കാര്യങ്ങളും യാസീനോത്തും ഒക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് ഒരു മണി ഒക്കെ ആകുന്ന സമയത്ത് ളുഹർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഒരു കഞ്ഞിയുണ്ട് അവിടെ കൊടുക്കുന്നത്. വളരെ ശിഫയുള്ളൊരു കഞ്ഞിയാണത്. ഒരുപാട് സ്ത്രീകളവിടെ മക്കളെയും കൊണ്ടൊക്കെ വരുന്നുണ്ട്. ഞാൻ പോയ സമയത്ത് കണ്ടതാണ്. അവിടെ കഞ്ഞി അവർ നിയ്യത്താക്കുകയാണ്. കുട്ടികൾക്ക് ഓരോ അസുഖവും കാര്യങ്ങളൊക്കെ ഉള്ളവർ മൂന്ന് കഞ്ഞി കുടിക്കുക, അല്ലെങ്കിൽ ഏഴ് പ്രാവശ്യം വന്നിട്ട് കഞ്ഞി കുടിക്കുക, അങ്ങനെ കഞ്ഞി കുടിക്കാനായിട്ട് നിയ്യത്താക്കുന്നുണ്ട് അവിടെ. നേർച്ചയാക്കിയിട്ട് കഞ്ഞി കുടിക്കാനായിട്ട് വരുന്നവരൊക്കെ ഉണ്ട്. മൂന്ന് തവണയായിട്ട് വന്നിട്ട് ഇങ്ങനെ കഞ്ഞി കുടിച്ച് പോകുന്നവരൊക്കെയുണ്ട്. അതുപോലെ ഒരുപാട് പ്രയാസവും പ്രശ്നവും ഒക്കെ ഉള്ളവർ വന്നിട്ട് ഓരോരോ കാര്യത്തിന്, നമുക്കിപ്പോൾ കാലുവേദന അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ഊരവേദന, അതിനൊക്കെ ഈ കാലുവേദനൻ്റെ മുട്ടിനുള്ള ഒരു പൈസ നിയ്യത്താക്കുന്നുണ്ട് അവിടെ. എന്തോ ഒരു ചെറിയൊരു പ്ലാസ്റ്റിക് പോലത്തെ എന്തോ ഒരു കാൽമുട്ട് എന്ന് പറഞ്ഞിട്ട് പണം കൊടുത്താൽ നമുക്കത് തരും. അത് അവിടെ നിന്ന് വാങ്ങിയിട്ട് അല്ലെ അതിൻ്റെ പൈസ അവിടെ കൊടുക്കുക. കാലുവേദന എത്രയോ പേർക്ക് അങ്ങനെ സുഖമായിട്ടുണ്ട് അവിടെ നിന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. കൈവേദനയ്ക്കുള്ള ഓരോ നിയ്യത്താക്കി പണമായിട്ട് കൊടുക്കുക, കാൽവേദനയ്ക്ക്, ഊരവേദനയ്ക്ക്, അതുപോലെ കല്യാണം ശരിയാവാത്തവർക്ക് എന്താ എന്താ വളയോ അങ്ങനെ എന്തെങ്കിലും എന്തൊക്കെ ഉണ്ട് അവിടെ. ഒരുപാട് ശിഫ കിട്ടുന്ന ഒരു സ്ഥലമാണത്. ഒരുപാട് പേർക്ക് ആശ്വാസം ഓരോ കാര്യത്തിന് നമ്മൾ മടവൂർ മക്കാമ് പറയുന്നത് പോലെ തന്നെ അവിടേക്ക് പോയാൽ തന്നെ മനസ്സിനൊരു സമാധാനമാണ്. ആ അവിടെ പോയിട്ടൊന്ന് യാസീൻ ഓതി ദുആ ഒക്കെ ചെയ്തു പോന്നാൽ മനസ്സിനൊരു റാഹത്താണ്. അപ്പോൾ പോവാൻ പറ്റുന്നവർ, പോവാൻ ആഗ്രഹമുള്ളവർ അവിടേക്ക് പോയിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ അവിടുന്ന് ദുആ ചെയ്ത് അവിടെ ഇരുന്നിട്ടൊരു മൂന്ന് യാസീനൊക്കെ നിയ്യത്താക്കുക, അല്ലെ പട്ട് നിയ്യത്താക്കിയിട്ട് അവിടെ കൊടുക്കുക, പട്ടിനുള്ള പൈസ കൊടുക്കുക. അതുപോലെ ചെന്നന്തിരി പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് എന്തൊക്കെയോ ആവശ്യത്തിന് ഓരോ ആവശ്യത്തിനുള്ള ഓരോ കാര്യങ്ങളുണ്ട് അവർ നിയ്യത്താക്കി കൊടുക്കുന്നുണ്ട് അവിടെ. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, കഞ്ഞി നിയ്യത്താക്കി കുടിച്ചു പോരുക, അങ്ങനെ കഞ്ഞി കുടിക്കാനായിട്ട് പോകുന്നവരുണ്ട്. ആ കഞ്ഞിൻ്റെ ടൈം ആവുമ്പോൾ അവിടെ എത്തിയിട്ട് കഞ്ഞി കുടിച്ചിട്ട് അന്ന് തന്നെ പോരുന്ന ഒരുപാട് ഒരുപാട് സ്ത്രീകളുണ്ട്. രാവിലെ നേരത്തെ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ട്രെയിൻ കയറിയിട്ട് അപ്പം എട്ട് മണി ഒക്കെ ആകുമ്പോൾ തന്നെ, ഒരു എട്ട് മണിയൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ ഇവിടുന്ന് കോഴിക്കോട് നിന്ന് ട്രെയിൻ കയറിയാൽ എട്ട് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ നമ്മളവിടെ ഇറങ്ങും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളവിടേക്ക് പോയാൽ ആ ളുഹർ നമസ്കാരം കഴിഞ്ഞിട്ട് ആ കഞ്ഞിയും കുടിച്ചിട്ട് നമുക്ക് ഒരു രണ്ട് മണിയൊക്കെ ആവുന്ന സമയത്ത് തന്നെ നമുക്ക് ഇങ്ങോട്ട് പോരാം. ഞങ്ങളൊരു രീതിയിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഒരു ഒരു മണി ഒന്നരൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് അവിടേക്ക് എത്തിയാൽ ആ കഞ്ഞി കുടിക്കുന്ന സമയത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അവിടുന്ന് കഞ്ഞി കുടിച്ചിട്ട് ആ ദിവസം തന്നെ നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് ട്രെയിൻ കയറിയാൽ നമ്മൾ ഒരു നാല് മണിൻ്റെയൊക്കെ ട്രെയിൻ കയറിയാൽ നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒരു എട്ട് ഒമ്പതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് കോഴിക്കോട് വന്ന് ഇറങ്ങാവുന്നതാണ്. ഒരു നല്ല സുഖമാണ് അങ്ങോട്ട് പോകാൻ. പോകാൻ ആഗ്രഹമുള്ളവർ ഇതേപോലെ പോവുക.
ഒരു പേടിയൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, സ്ത്രീകൾക്ക് കിടക്കാനുള്ള സ്ഥലമൊക്കെ അവിടെയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പോയിട്ട് നമുക്ക് കുളിക്കാനും അങ്ങനെ വുളു എടുക്കാനും ഒക്കെ നല്ല സൗകര്യമുള്ളൊരു സ്ഥലമാണ്. ദൂരെ ദൂരമാണ്, പോകാൻ കഴിയില്ല എന്നൊക്കെ പറയുന്ന പേടിച്ച് നിൽക്കാതെ പോകാൻ ആഗ്രഹമുള്ളവർക്ക് ഒരു രണ്ടോ മൂന്നോ ആളൊക്കെ ഒത്തുകൂടിയിട്ട് അങ്ങനെ പോകാൻ പറ്റുന്നതാണ് കേട്ടോ. പോകാൻ കഴിയുന്നവർ പോവുക. അവിടെ പോയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അവിടെ ഉസ്താദുമാരുണ്ടാവും. ആ ഉസ്താദുമാർ ഓരോ പ്രയാസവും പ്രശ്നമൊക്കെ അവരോട് പറഞ്ഞാൽ നിങ്ങൾ ഇന്നാലിന്ന കാര്യം ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യം ചെയ്യണം എന്നൊക്കെ അവർ പറഞ്ഞു തരും. അങ്ങനെ പറഞ്ഞ് തന്നിട്ട് ആ കാര്യം നമുക്ക് നടന്ന് കിട്ടിയാൽ, നമ്മൾ മനസ്സിൽ വിചാരിച്ച ആ കാര്യങ്ങൾ നടന്ന് കിട്ടിയാലാണ് അതിൻ്റെ പണം അവിടെ കൊടുക്കേണ്ടതുള്ളത്. അങ്ങനെയാണ് കേട്ടോ. എത്രയോ ജന മനസ്സുകളാണ് ഓരോ മുറാദുകളുമായി അവിടെ എത്തുന്നത്. ഒരുപാട് പേര് ഓരോ പ്രയാസവും പ്രശ്നവും പറഞ്ഞിട്ട് അവിടേക്ക് എത്തുന്നുണ്ട്. അവിടുത്തെ ജനങ്ങൾക്ക് തന്നെ ഈ മഹാനെ പറ്റി പറയാൻ ഒരുപാട് പറയാനുണ്ട്. അവിടെയുള്ള ആൾക്കാർ തന്നെ ഈ മഹാനെ പറ്റി പറയാൻ അവർക്ക് തന്നെ ഒരുപാടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അവിടെ പോയാൽ നമ്മുടെ മനസ്സിനൊക്കെ എന്തോ ഒരു സമാധാനമാണ്. നമ്മൾ മടവൂർ പോയ അതേ ഒരു ഫീലാണ്. അപ്പം ഇൻഷാ അള്ളാ ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത് നമ്മുടെ പ്രയാസം മാറാനും ആവശ്യങ്ങളൊക്കെ നീങ്ങിക്കിട്ടാനും. അപ്പോൾ അവിടെ പോയ സമയത്ത് അവിടുന്ന് എൻ്റെ കൂടെയുള്ള ഒരു സഹോദരിയോട് പറഞ്ഞു കൊടുത്തതാണ്, ഒരു വിഷമം പ്രയാസം പറഞ്ഞ സമയത്ത് ഉള്ളാൾ മക്കാമിലേക്ക് പതിനൊന്ന് യാസീൻ നിയ്യത്താക്കി ഓതാൻ. പതിനൊന്ന് യാസീൻ നിയ്യത്താക്കി മനസ്സിലുള്ള പ്രയാസം മാറിക്കിട്ടാൻ നിയ്യത്താക്കിയിട്ട് ഓതുക. അതുപോലെ തന്നെ അവിടെ പട്ട് മൂടാനും അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ ഉണ്ടാവും പട്ട്, ആ പട്ട് മൂടാനും. പിന്നെ ഒരു ഒരു കൂട് ചെന്നന്തിരി ഉണ്ടല്ലോ, നമ്മൾ വാങ്ങുമ്പോൾ ഒരു പാക്കല്ലേ കിട്ടുക, ഒരു പാക്ക് ചെന്നന്തിരിയും. അങ്ങനെയാണ് അവളോട് നിയ്യത്താക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം അവൾ ആ പ്ര ആ വിഷമം, അവരുടെ ആ പ്രയാസം മാറി കിട്ടിയിട്ടുണ്ട്. അവൾ അന്ന് ആ പറഞ്ഞിട്ടുള്ള ആ വിഷമം ഉണ്ടല്ലോ, അതിന് സമാധാനമായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും ഓരോ പ്രയാസവും വിഷമവും ഒക്കെ ഉണ്ടാവും അല്ലേ? ഒരുപാട് ഉമ്മമാർ പറയാറുണ്ട് ഓരോ പ്രയാസമുണ്ട് ഇത്ത, വിഷമമുണ്ട് ഇത്ത എന്നൊക്കെ. അപ്പം നമുക്ക് അവിടെ പോകാൻ പറ്റാത്തവരുമുണ്ടാവും. അപ്പോൾ വീട്ടിലിരുന്നു കൊണ്ട് ഇതേപോലെ പതിനൊന്ന് യാസീൻ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതുക. അല്ല പതിനൊന്ന് ഫാത്തിഹയാണ് നിങ്ങൾക്ക് ഓതാൻ കഴിയുന്നത് എങ്കിൽ ഫാത്തിഹ നിയ്യത്താക്കിയിട്ട് ഓതിയാലും മതി. ഞാൻ ഫസ്റ്റ് തന്നെ നിങ്ങളോട് പറഞ്ഞില്ലേ, മനസ്സിൽ നല്ല വിശ്വാസമുണ്ടോ നിങ്ങൾക്ക്, എന്നാലേ നിങ്ങൾ ഓതിയിട്ട് കാര്യമുള്ളൂ. നമ്മൾക്ക് ഞാൻ ഇപ്പോൾ നിങ്ങളോട് പറയാറുണ്ട് മക്കാ മടവൂര് മക്കാമിനെയൊക്കെ കുറിച്ച്. എനിക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത കാര്യമാണ് അവിടുത്തേത്, എനിക്ക് ആ സങ്കടം തീർത്ത് തന്നത്. ആ ഒരു ആ ഒരു കാര്യത്തിനെ പറ്റി എനിക്ക് ഇന്നേ വരെ, ഈ നിമിഷം വരെ എനിക്ക് ആ പ്രയാസം അള്ളാഹു തന്നിട്ടില്ല. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. അപ്പോൾ എനിക്ക് അത്രക്കും വിശ്വാസമാണ് മടവൂര് മക്കാമ് എന്ന് പറഞ്ഞാൽ തന്നെ എനിക്ക് ഒരുപാട് വിശ്വാസമാണ്. അവിടുത്തെ കറാമത്ത് എനിക്ക് പറഞ്ഞ, അവിടുത്തെ ഓരോ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞാൽ മതിയാവില്ല. കാരണം എൻ്റെ ജീവിതത്തിൽ ആ ഒരു പ്രയാസം തീർത്ത് തന്നത് അങ്ങോട്ടേക്ക് ഞാൻ നിയ്യത്താക്കി ഓതിയിട്ടാണ്.
അപ്പം എനിക്ക് എൻ്റെ മനസ്സിൽ നല്ല വിശ്വാസമുണ്ട്. ആ ഒരു വിശ്വാസം വെച്ചിട്ട് ഞാൻ ഓതിയിട്ട് എനിക്ക് പെട്ടെന്ന് ഫലവും കിട്ടി. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങളോട് ഈ പറഞ്ഞു തരുന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ട് നിങ്ങളെ മനസ്സിൽ എന്നാൽ ഞാനും ഒന്ന് ഓതി നോക്കട്ടെ, എനിക്ക് ഫലമൊക്കെ കിട്ടുമോ, ഓതണോ? ചിലപ്പോൾ ഈ ഉള്ളാൾ മക്കാമിനെ കുറിച്ച് അറിയാത്തവരായിരിക്കും ഞാൻ ഈ പറയുന്ന കാര്യം കേൾക്കുന്നത്. അതിനെക്കുറിച്ചിട്ടുള്ള കറാമത്തുകളോ ഒന്നും ഉള്ളാൾ മക്കാമ് ഒരു മക്കാമ ഉണ്ടോയെന്ന് തന്നെ അറിയാത്തവരായിരിക്കും അല്ലേ? എല്ലാവർക്കും ഇതുപോലെയുള്ള കാര്യങ്ങൾ അറിയണമെന്നില്ല. പോവാത്തവരുമുണ്ടാവും, ഇതുപോലെയുള്ള മക്കാമിലേക്കൊന്നും പോവാത്തവരുണ്ടാവും. അപ്പോൾ അവരുടെ മനസ്സിൽ അങ്ങനെ ചിന്ത വരും, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ മനസ്സിൽ നല്ല വിശ്വാസം വേണം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഉള്ളാൾ മക്കാമിനെ കുറിച്ചിട്ടുള്ള അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ സയ്യിദ് മുഹമ്മദ് ഷെരീഫ് അൽ മദനി തങ്ങളാണ് അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അവരെ പറ്റി നിങ്ങൾക്ക് കറാമത്തുകൾ ഒരുപാടുണ്ട്, പറഞ്ഞാൽ തീരില്ല, അത്രക്കും കറാമത്തുണ്ട് അവിടുത്തെ കാര്യങ്ങൾ പറയാൻ. അപ്പോൾ നിങ്ങൾക്ക് അവിടുത്തെ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയാറില്ല, യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ മതി. ഉള്ളാൾ ദർഗ എന്ന് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ അവിടുത്തെ കറാമത്തുകളും ഒരുപാട് പവിത്രകളും അതിൽ വരും. അതൊക്കെ കേട്ടാൽ മതി. അതുപോലെ അവിടുത്തെ ഉള്ളാൾ മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവർ വുളു എടുത്ത കുളമുണ്ട്, അത് ഞാൻ ഇവിടെ ഇതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ അവിടെ പോയെന്ന് കുറച്ച് ഞാൻ വീഡിയോ ചെയ്യണം എന്ന് കരുതിയിട്ട് വീഡിയോ എടുത്ത് വെച്ചതല്ല, വെറുതെ ഞാൻ അന്ന് വീഡിയോ എടുത്തതായിരുന്നു. വീഡിയോ ചെയ്യണം ചെയ്യണം എന്ന് വീഡിയോ എടുത്തപ്പം എനിക്ക് മനസ്സിൽ തോന്നി. അപ്പോൾ ഞാൻ എടുത്ത് വെച്ചാണ്, വീഡിയോ ചെയ്യണം എന്ന പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. എങ്കിൽ എനിക്ക് കുറേ കാര്യങ്ങളുണ്ട്. അവിടെ ഒരു വുളു എടുക്കുന്ന പുരുഷന്മാർ വുളു എടുക്കുന്നതിൻ്റെ ഉള്ളിൽ ഉള്ളിലായിട്ടൊരു കിണറുണ്ട്, അത്ഭുത കിണറാണ്. എത്ര വെള്ളം വറ്റിയാലും വരൾച്ചയുള്ള സമയത്ത് പോലും ആ ഒരു കിണറിൽ നിന്നും ഒരു തുള്ളി വെള്ളം പോലും വറ്റിപ്പോയിട്ടില്ല. ഇപ്പോഴുമുള്ള അതേ രീതിയിൽ തന്നെ ആ വെള്ളം അവിടെ ഉണ്ടാവാറ്. അതിനെ പറ്റിയിട്ട് ഒരുപാട് കറാമത്തുണ്ട്. എനിക്ക് ഫുള്ളൊന്നും പറയാൻ കഴിയുന്നില്ല, അറിയില്ല കേട്ടോ അതിനെപ്പറ്റി കൂടുതലായിട്ടൊന്നും. അതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ട് അതിനെപ്പറ്റി ഞാൻ വിശദീകരിക്കാത്തത്. ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞ കാര്യം എന്നോട് അവിടുന്ന് ഉസ്താദ്, എൻ്റെ ഞങ്ങളെ കൂടെ പോന്നിട്ടുള്ള ഒരു സഹോദരിയോട് അവിടുത്തെ ഉസ്താദ് പറഞ്ഞ കാര്യമാണ്. അവിടുന്ന് പ്രയാസവും വിഷമവും പറഞ്ഞ സമയത്ത് ആ പ്രയാസവും വിഷമവും തീരാൻ പതിനൊന്ന് യാസീന് നിയ്യത്താക്കിയിട്ട് ഓതാൻ. ഇപ്പം യാസീൻ നീ ഓതാൻ നിങ്ങൾക്ക് പ്രയാസമാണെങ്കിൽ ഞാൻ പറഞ്ഞതാണ് നിങ്ങളോട്, ഈ ഫാത്തിഹ ആയാലും മതി. നിങ്ങൾക്ക് യാസീൻ ഓതാൻ ബുദ്ധിമുട്ടാണ് എങ്കിൽ ഫാത്തിഹ നിയ്യത്താക്കിയിട്ട് ഓതുക. ഒരു ഫാത്തിഹ ആയാലും ഓതുകയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, മനസ്സിൽ നിങ്ങൾ നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണ് ഓതുന്നത് എങ്കിൽ അതിന് നിങ്ങൾക്ക് ഫലം കിട്ടും, ഉറപ്പാണ്. ഇനിയിപ്പോൾ പോവാൻ ഒരുപാട് ആഗ്രഹമുള്ളവർ ഉണ്ട് എങ്കിൽ നിങ്ങൾ സ്ത്രീ നമ്മൾ സഹോദരിമാരുണ്ടാവുമല്ലോ, അങ്ങനെ അങ്ങനെ ഒരുമിച്ച് പോവുക. ഒരു നാലാൾ ഒരു മൂന്നാളൊക്കെ ഒരുമിച്ചിട്ട് പോയിട്ട്, ഞാൻ പറഞ്ഞില്ലേ, കോഴിക്കോട് നിന്ന് നിങ്ങൾക്ക് ട്രെയിൻ മാർഗത്തിലൂടെ എളുപ്പമാണ് അങ്ങോട്ട് പോവാൻ. നിങ്ങളോരോ ആവശ്യങ്ങളൊക്കെ അവിടെ പോയിട്ട്, അതുപോലെ നമുക്ക് ഇങ്ങനെ ഈ തലവേദന അങ്ങനെയൊക്കെ ഉള്ളവർ ഒരുപാട് വന്ന് പോയിട്ട് ശിഫ കിട്ടിയവരുണ്ട്. മക്കളില്ലാത്തവർ ഓരോ കാര്യത്തിന്, മക്കളില്ലാത്തവർക്ക് എന്തോ ഒരു നിയ്യത്താക്കുന്നുണ്ട് അവിടെ. എന്താണെന്ന് എനിക്ക് ശരിക്കും മനസ്സിലായിട്ടില്ല. വള എന്തോ ആണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ എന്തോ ഒരു നേർച്ചയുണ്ട് അവിടെ. ഓരോ കാര്യത്തിന് ഓരോ നേർച്ചയുണ്ട്. ഓരോ എന്താ പറയുക, നമ്മളിപ്പം ഓരോ രീതിയിലുള്ള പ്രയാസവും വിഷമമൊക്കെ പറയില്ലേ, അതിനൊക്കെ ഓരോരോ കാര്യങ്ങളാണ് അവിടുന്ന് ഉസ്താദുമാർ പറഞ്ഞു കൊടുക്കുന്നത്. എല്ലാവർക്കും സമാധാനം കിട്ടിയിട്ടല്ലേ എത്ര ജനങ്ങളാണ് അവിടേക്ക് ഒഴുകിയെത്തുന്നത്. എത്ര ഞങ്ങൾ പോയ അന്ന് തന്നെ അവിടെ അന്ന് കിടന്ന രാത്രി അവിടെ നിന്നവർ ഒരുപാടുണ്ട്. ചെറിയ ചെറിയ കുഞ്ഞു മക്കളെയൊക്കെ ആയിട്ടാണ് വരുന്നത്. അവിടെ അവിടെ ഞാൻ പറഞ്ഞില്ലേ, സ്ത്രീകൾക്ക് കിടക്കാനുള്ള സൗകര്യമുണ്ട്. അവിടെ നമുക്ക് സുരക്ഷിതമാണ് അവിടെ നിൽക്കുമ്പോൾ. എന്താ പറയുക, ഒരു സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്. സ്ത്രീകളെ എടുത്ത് പുറത്ത് നിൽക്കുന്നുണ്ട് ഒരു സെക്യൂരിറ്റി. പിന്നെയുള്ള പ്രശ്നം, അവിടെ പോയി കിടന്നുറങ്ങാനൊന്നും പറ്റില്ല കേട്ടോ. നമ്മളിപ്പോൾ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ മനസ്സിൽ സമാധാനമൊക്കെ കിട്ടാനല്ലേ ഇതുപോലെയുള്ള സ്ഥലത്തേക്കൊക്കെ നമ്മൾ ഓടിപ്പോകുന്നത്. അവിടെ നമ്മൾ ഒരു മൂന്ന് മൂന്നര ആവുന്ന സമയത്ത് തന്നെ ആ വാച്ച്മാൻ വന്നിട്ട് ഒരു വടി എടുത്തിട്ട് അടിക്കും. അവിടെ ഇങ്ങനെ ഒരു ഒരു പലക പോലത്തെ ഒരു സാധനമുണ്ട്, അതിലിങ്ങനെ കൊട്ടും വന്നിട്ട്. തഹജ്ജുദിൻ്റെ സമയത്ത് കിടന്നുറങ്ങുന്നവർക്കൊക്കെ പണി കിട്ടും അവിടെ പോയാൽ. നമ്മളവിടെ കിടന്നുറങ്ങാനൊന്നുമല്ലല്ലോ പോകുന്നത്, അവിടുന്ന് അടിച്ചെണീപ്പിക്കും നിസ്കാരത്തിൻ്റെ ടൈം, തഹജ്ജുദിൻ്റെ സമയത്ത്. കുട്ടികളെ പോലും കിടന്നുറങ്ങാൻ സമ്മതിക്കില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇനിയിപ്പോൾ ചെറിയ കുഞ്ഞു മക്കളെയൊക്കെ ആയിട്ട് പോകുന്നവരുണ്ടാവും, അതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പറയ ചെറിയ കുഞ്ഞുങ്ങളെയൊക്കെ പോകുന്ന സമയത്ത് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട് അവിടെ. അല്ലാത്ത കാര്യത്തിനൊന്നും ഒരു പ്രശ്നവുമില്ല. നമുക്ക് സ്ത്രീകൾക്ക് ഭക്ഷണത്തിൻ്റെ കാര്യമാണെങ്കിൽ ഭക്ഷണം ആ മുറ്റത്ത് തന്നെയുണ്ട്, ക്യാൻറ്റീൻ ഉണ്ട്. പിന്നെ ഉച്ചത്തിൽ ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഞ്ഞിയായിട്ട് അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. ഒരു നേർച്ച കഞ്ഞി എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കറാമത്തുകളുള്ള ഓരോ കാര്യത്തിനുള്ള ഓരോ പ്രയാസത്തിനും ഓരോ തലവേദന അങ്ങനെയുള്ള ഓരോ അസുഖത്തിനൊക്കെ ഒരുപാട് പേർ വന്നിട്ട് അവിടുന്ന് കഞ്ഞി വാങ്ങിക്കൊണ്ട് പോകുന്നവരുമുണ്ട്, അവിടുന്ന് കുടിക്കുന്നവരുമുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് ഞാനിപ്പോൾ നിങ്ങളോട് പറയാൻ വന്നിട്ടുള്ളത്, അവിടത്തേക്ക് നിങ്ങൾ യാസീനോ ഫാത്തിഹയായിട്ട് നിയ്യത്താക്കി ഓതി നോക്കുക. അപ്പം ഓതുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിൽ വേറെ എന്തൊക്കെയോ വെച്ചിട്ട് ഓതുകയല്ലാതെ ഇവിടുത്തെ കാര്യങ്ങൾ നിങ്ങൾ യൂട്യൂബിലായിട്ട് സെർച്ച് ചെയ്തിട്ടൊന്ന് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഈ മക്കാമിലേക്കുള്ള മഹത്വങ്ങളും കറാമത്തുകളും ഒക്കെ മനസ്സിലാക്കിയിട്ട് അതിൻ്റെ ശേഷമായിട്ട് ഓതുക. അതുപോലെ മനസ്സിൽ നല്ല വിശ്വാസം ഉണ്ട്, വിശ്വാസത്തോട് കൂടിയിട്ടാണ് നിങ്ങളിത് ഓതുന്നത് എങ്കിൽ അതിന് നിങ്ങൾക്ക് ഫലം കിട്ടും. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ ഒരു പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞതാണ്, ഇപ്പോൾ ഞാൻ വീഡിയോ ഇട്ട് പോയതിൻ്റെ ശേഷമായിരിക്കും ഇതെവിടെയാണ് ഇത്ത പോവാൻ ആഗ്രഹമുള്ളവരൊക്കെ ചോദിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞ കാര്യം തന്നെ വീണ്ടും വീണ്ടും വന്നിട്ട് കമൻറ്റിലൂടെ ചോദിക്കുന്നവരുണ്ട്. അവരൊന്നും വീഡിയോ ഫുള്ള് കാണാതെ ഒന്ന് വീഡിയോയിൽ പറഞ്ഞ ദിക്റോ സലാത്തോ മാത്രം കണ്ടു പോകുന്നവരുണ്ട്. എന്നിട്ട് ഞാൻ ചിലപ്പോൾ വീഡിയോയിൽ പറഞ്ഞ കാര്യമായിരിക്കും എത്ര എണ്ണാന്നൊക്കെ ഞാൻ വീഡിയോ ഓരോ വീഡിയോയിലും എൻ്റെ വീഡിയോയിൽ ഒരൊറ്റ വീഡിയോയിലും ഉണ്ടാവില്ല. ഞാൻ വീഡിയോ ഞാൻ പറയുന്ന ദിക്റിനെ പറ്റിയും സലാത്തിനെ പറ്റിയും ആ വീഡിയോയിൽ തന്നെ എല്ലാം ഞാൻ പറയാറുണ്ട്. ചൊല്ലേണ്ട സമയവും എങ്ങനെയാണ് ചൊല്ലേണ്ടത്, എത്ര ദിവസമാണ് ചൊല്ലേണ്ടത് ഒക്കെ ഞാൻ പറയാറുണ്ട്. എന്നിട്ട് ആ എണ്ണം കൂടി ശരിക്ക് കേൾക്കാതെ വീണ്ടും കമൻറ്റിലൂടെ വന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷേ അവർ ചെല്ലാൻ ഒരുങ്ങുന്ന സമയമായിരിക്കും ചോദിക്കുന്നത്. ആ ഒരു സമയത്ത് തന്നെ എനിക്കതിന് റിപ്ലൈ കൊടുക്കണം എന്ന് കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. നിങ്ങൾക്ക് കൈ അറിയാൻ പറ്റിയ നിങ്ങളുടെ ജീവിതത്തിൽ ഉപകാരമാവുന്ന കാര്യങ്ങളാണ് ഞാൻ വീഡിയോയിൽ പറയാറുള്ളത്. ഇപ്പോൾ ഞാൻ ഉള്ളാൾ ഉള്ളാൾ പള്ളീനെ പറ്റിയിട്ട് ആ ഒരു മക്കാമിനെ പറ്റിക്ക് പറ്റിയിട്ട് എനിക്ക് അറിയാവുന്ന കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഒരുപാട് ഇതിലും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ എനിക്ക് ഒരുപാട് ഇതിനെ പറ്റിയിട്ടുള്ള അറിവില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഷെയർ ആക്കാത്തത്. അതാണ് ഞാൻ പറഞ്ഞത്. യൂട്യൂബിലായിട്ട് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഒരുപാട് കറാമത്തുകളും ഓരോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയാൻ കഴിയും. അതുപോലെ തന്നെ കടലിലൂടെ മുസല്ല വിരിച്ചിട്ട് വന്ന ഉസ്താദ് മഹാനാണിത്. അതിനെ പറ്റിയൊക്കെ ഒരുപാടുണ്ട് ചരിത്രങ്ങൾ. ഞാൻ അവിടുന്ന് ചരിത്ര പുസ്തകം പോയ സമയത്ത് ഞാൻ അവിടുന്ന് ചോദിച്ചപ്പോൾ ഇപ്പോൾ ഇവിടെ സ്റ്റോക്കില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല, ഞാൻ ഒരുപാട് ചരിത്ര പുസ്തകം വാങ്ങി വായിക്കാറുണ്ട്. അപ്പോൾ അവിടുന്ന് എനിക്ക് ആ പുസ്തകം കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ ഇതിലും കൂടുതലായിട്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുമായിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. നിങ്ങളെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ നിറവേറാൻ വേണ്ടിയിട്ട് പതിനൊന്ന് ഫാത്തിഹയോ പതിനൊന്ന് യാസീനോ നിയ്യത്താക്കിയിട്ട് ഉള്ളാൾ മഹാനായ സയ്യിദ് മുഹമ്മദ് ഷെരീഫ് അൽ മദനി തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന മക്കാമിലേക്ക് നിയ്യത്താക്കുന്നു എന്ന് നിങ്ങൾ നിയ്യത്താക്കുക. അല്ലെങ്കിൽ ഉള്ളാൾ മക്കാമിലേക്ക് നിയ്യത്താക്കിയാലും മതി. എന്നിട്ട് ഓതി തീർക്കുക നിങ്ങളെ മനസ്സിലെ വിഷമം. ഇൻഷാ അല്ലാ ഞാൻ അവിടെ എനിക്കവിടെ പോകാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ, ഒരുപാട് ഇങ്ങനെ മക്കാമിലേക്ക് പോകാൻ ആഗ്രഹമുള്ളവരുണ്ടാവും സ്ത്രീകൾ അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ, കോഴിക്കോട് നിന്ന് ട്രെയിൻ മാർഗമുണ്ടാവും അവിടേക്ക്, എപ്പോഴും ഉണ്ടാവും ബസ് ട്രെയിന്. ഇന്ന മണിക്കൂർ മണിക്കൂറുകൾക്കുള്ളിലുണ്ട് ട്രെയിന്. അതിലൊന്നും ഒരു പേടിയും പേടിക്കേണ്ട. മംഗലാപുരത്ത് പോയിട്ട് ഇറങ്ങിയാൽ മതി. അവിടുന്ന് ബസ്സും ഉണ്ടാവും. നാൽപ്പത്തിനാല് നമ്പർ ബസ്സാണ് ഉണ്ടാവൽ. ഉള്ളാളിൽ മക്ക മംഗലാപുരത്ത് നമ്മൾ ട്രെയിൻ ഇറങ്ങില്ലേ, ട്രെയിൻ ഇറങ്ങിയതിന് ശേഷം നാൽപ്പത്തിനാല് നമ്പറുള്ള ബസ്സാണ് അവിടുത്തെ ബസ്. അവിടെ മക്കാമിൻ്റെ കുറച്ച് മുന്നേ ആയിട്ട് കൊണ്ടുപോയിട്ട് ഇറക്കിയിടും. പിന്നെ കുറച്ച് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ, ഒരു പേടിയുമില്ല, ധൈര്യമായിട്ട് പോവാം. അവിടെ പോയാൽ നിങ്ങൾക്ക് നിങ്ങളെ കാര്യങ്ങളൊക്കെ അവിടുന്ന് പറഞ്ഞിട്ട്, നിങ്ങളെ പ്രയാസങ്ങളൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരുന്നിട്ട് യാസീനൊക്കെ ഓതി നല്ല റാഹത്തായി അവിടുത്തെ ആ കഞ്ഞിയും കുടിച്ച് സമാധാനത്തിലായിട്ട് പോരാം. ഒരു ദിവസം കൊണ്ട് തന്നെ പോയി പോരാവുന്നതാണ്. ഇനിയിപ്പോൾ അവിടെ നിൽക്കണം എന്നുണ്ടെങ്കിൽ അവിടെ നിൽക്കുന്നതിലൊന്നും ഒരു പ്രയാസവുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. എന്തെങ്കിലും നമുക്കുള്ള ഭക്ഷണം രാ കഴിക്കാനുള്ളത് നമ്മൾ കയ്യിൽ പിടിച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യവും ഒരു പ്രയാസവുമില്ല. നിസ്കരിക്കാനൊക്കെ നല്ല സുഖമാണ്. വുളു എടുക്കാനുള്ള സ്ഥലമുണ്ട്, കുളിക്കാനുള്ള സ്ഥലമുണ്ട്, നിസ്കാരപ്പായ അവിടെയുണ്ട്, കിടന്നുറങ്ങാൻ അവിടെ സ്ഥലമുണ്ട്. നമ്മൾ കിടന്നുറങ്ങാൻ, നമ്മളവിടെ സുഖിക്കാനും കിടന്നുറങ്ങാനും അല്ലല്ലോ അങ്ങനത്തെ സ്ഥലത്തേക്ക് നമ്മൾ പോകുന്നത്. എന്തെങ്കിലും ഒരു ബെഡ്ഷീറ്റോ എന്തെങ്കിലും ഒരു വിരിയായിട്ട് എന്തെങ്കിലും കയ്യിൽ പിടിച്ചാൽ മതി. അത് വിരിച്ചിട്ടൊന്ന് ഒന്ന് തല ചായ്ക്കാൻ മാത്രം. പിന്നെ ഒരു മൂന്ന് മൂന്നര ആകുമ്പോഴേക്കും അവിടെ തന്നെ വിളിക്കലും അടിക്കലും ഒക്കെ വരും. കിടന്നുറങ്ങാൻ അവിടെ സമ്മതിക്കില്ല. മൂന്ന് മൂന്നര നാല് മണിയാകുമ്പോഴേക്കും അവിടെ ഉറങ്ങാൻ സമ്മതിക്കില്ല. അവിടെ ഒന്നായിട്ട് വന്നിട്ട് ലൈറ്റൊക്കെ ഓപ്പൺ ആക്കിയിടും. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങൾക്ക് പോവാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിലാട്ടോ, നിങ്ങളോട് എല്ലാവരോടും അവിടെ പോവണം എന്നല്ല ഞാൻ പറയുന്നത്. ഇങ്ങനെ പോവാൻ മനസ്സിൽ ആഗ്രഹമുള്ളവർ ഒരുപാട് പേരുണ്ടാവും. ഉള്ളാളൊക്കെ കാണാൻ ആഗ്രഹമുള്ള ഉമ്മമാരൊക്കെ എത്രയോ ഉണ്ടാവും. അപ്പോൾ പോവാൻ ആഗ്രഹമുള്ളവരോടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, അല്ലാതെ നിങ്ങളെല്ലാവരും അവിടെ പോകണം എന്നല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ ഒരിക്കലും അങ്ങനെയുള്ള കാര്യത്തിൽ പോകണമെന്നൊന്നുമില്ല. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഓതിയാൽ മതി. നമ്മൾ നിർബന്ധമായിട്ട് അങ്ങോട്ട് പോകണം എന്നല്ല, നമ്മൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ഉള്ളാൾ മക്കാമിലേക്ക് ഞാൻ യാസീൻ ഓതുന്നു, ഞാൻ ഫാത്തിഹ ഓതുന്നു, ഞാൻ ഈ യാസീൻ നിയ്യത്താക്കി ഓതുന്നു എന്നൊക്കെ മനസ്സിൽ നിയ്യത്താക്കി ഇനി പോവാൻ കഴിയുന്ന സമയത്ത് ഇൻഷാ അള്ളാ നമുക്കോരോ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ടാവും. എൻ്റെ കാര്യങ്ങളൊക്കെ നീങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ മൂന്ന് കഞ്ഞി കുടിക്കാൻ നേർച്ചയാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നിയ്യത്താക്കാവുന്നതാണ് നിങ്ങൾക്ക്. അങ്ങനെ എന്നെങ്കിലും മൂന്ന് തവണയായിട്ട് പോയിട്ട് ഇങ്ങനെ കുടിക്കുക. അപ്പോൾ ഒക്കെ സമാധാനം കിട്ടും. വിശ്വാസം വേണം, വിശ്വാസം വേണം, വിശ്വാസം വേണം മനസ്സിൽ. എന്നാലേ ഇതിനൊക്കെ സമാധാനം കിട്ടുകയുള്ളൂ കേട്ടോ. മനസ്സിൽ വിശ്വാസത്തോട് കൂടിയിട്ട് ചെയ്യുക, എന്നാൽ ഇതിനുള്ള ഫലം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഇത്രയേ ഉള്ളൂ. ഞാൻ ഇന്ന് ഉള്ളാൾ മക്കാമിനെ കുറിച്ച് പറയാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് കുറച്ച് വീഡിയോ ഒക്കെ ഇതിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുന്നില്ലേ? അപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.